പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന അനീതിക്കും ഷെരീഫിന്റെ ഭരണ അഴിമതിക്കുമെതിരെ ജനം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യം രാജ്യത്തിന്റെ അടിവേരിളക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 27-ാം ഭരണഘടനാ ഭേദഗതിയെയും പാകിസ്ഥാൻ തെഹ്രീദി ഇൻസാഫ് സ്ഥാപകൻ ഇമ്രാൻഖാന്റെ സഹോദരിമാരോട് റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് പുറത്തു നടന്ന മോശം പെരുമാറ്റത്തെയും എതിർത്ത് പാകിസ്ഥാൻ തെഹ്രീഖ് ഇൻസാഫും തെഹ്രീഖ് തഹാഫുസ് ഐൻ ഇ പാകിസ്ഥാനും ഖൈബർ പഖ്തൂൺഖ്വ, പഞ്ചാബ്, കറാച്ചി എന്നിവിടങ്ങളിൽ ഏകോപിപ്പിച്ച പ്രകടനങ്ങൾ നടത്തിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡോൺ റിപ്പോർട്ട് പ്രകാരം കറാച്ചിയിൽ വെള്ളിയാഴ്ച അര ഡസനോളം ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവർ നിശ്ചയിച്ച പ്രതിഷേധ സ്ഥലത്തെത്തുന്നത് തടയാൻ ശ്രമിച്ചു. TTAP March നടത്താനുള്ള പദ്ധതി പ്രഖ്യാപിച്ചതിനു ശേഷം PTIയുടെ പ്രവിശ്യ പ്രസിഡന്റ് ജുനൈദ് അക്ബറിന്റെ നിർദ്ദേശപ്രകാരം ഖൈബർ പഖ്തൂൺഖ്വയിൽ റാലികൾ നടന്നു. ജില്ലാതല പ്രതിഷേധങ്ങളിൽ PTI പ്രവർത്തകർ ഇമ്രാൻഖാന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിച്ചു. പെഷ്വാർ പ്രസ് ക്ലബിന് പുറത്ത് തദ്ദേശ സ്വയംഭരണ മന്ത്രി മീൻ ഖാൻ അഫ്രീദി, MNA Sher Ali Arbab, PTI ജില്ലാ പ്രസിഡന്റ് ഇർഫാൻ സലീം എന്നിവർ പ്രസംഗിക്കുകയും ചെയ്തു. പ്രകടനത്തിൽ ഡസൻ കണക്കിന് പാർട്ടി പ്രവർത്തകർ ഒത്തുകൂടിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്തു. ഇമ്രാൻഖാൻ TTAP നേതൃത്വത്തിന് രണ്ട് വഴികൾ നൽകിയിട്ടുണ്ടെന്ന് അഫ്രീദി അനുയായികളോട് പറഞ്ഞു. ആദ്യ ഓപ്ഷൻ അധികാരമുള്ളവരുമായി ചർച്ചകൾ നടത്തുക എന്നതാണ്, നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നതാണ്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ രണ്ടാമത്തെ ഓപ്ഷൻ രാജ്യമെമ്പാടും സമാധാനപരമായ പ്രതിഷേധമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 27-ാം ഭേദഗതി പ്രകാരം അനുവദിച്ചിട്ടുള്ള പ്രതിരോധ ശേഷിയെയും അഫ്രീദി വിമർശിക്കുകയും ചെയ്തു. പ്രതിരോധ ശേഷി ഇസ്ലാമിക വിരുദ്ധവും അധാർമികവും പാരമ്പര്യങ്ങളുടെ ലംഘനവുമാണെന്നും ജനക്കൂട്ടത്തോട് വ്യക്തമാക്കി. ഈ ഭേദഗതി 1973-ലെ ഭരണഘടനയെ റദ്ദാക്കിയെന്നും അതിനെ ഒരു സാമൂഹിക കരാർ എന്ന് വിശേഷിപ്പിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭേദഗതിയെ വെല്ലുവിളിക്കാനും പൊതുജന പിന്തുണ സമാഹരിക്കാനും അദ്ദേഹം ഇൻസാഫ് ലോയേഴ്സ് ഫോറത്തോട് ആവശ്യപ്പെട്ടു. ഭരണഘടനയുടെ മേധാവിത്വം, നിയമവാഴ്ച, മനുഷ്യാവകാശങ്ങൾ എന്നിവയ്ക്കായുള്ള പാർട്ടിയുടെ പ്രചാരണം അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ തുടരുമെന്നും സലീം പറഞ്ഞു. അടുത്തിടെ നടന്ന ഒരു വലിയ ജിർഗയ്ക്ക് ശേഷം PTM തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തതായി ആരോപിച്ച് സുരക്ഷാ ഏജൻസികളെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് മാത്രമേ പാകിസ്ഥാൻ ഭരിക്കാൻ അവകാശമുള്ളൂ. അതേസമയം രാജ്യത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടവർക്ക് അവകാശങ്ങളില്ലെന്നും അവർ നിയമവിരുദ്ധമായി രാജ്യം ഭരിക്കുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. ഡോൺ റിപ്പോർട്ട് ചെയ്തതുപോലെ KPയിലെ നിരവധി ജില്ലകളിലും പ്രതിഷേധങ്ങൾ നടന്നു. സ്വാബിയിൽ വ്യാജ തെരഞ്ഞെടുപ്പിലൂടെ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഫെഡറൽ സർക്കാർ സ്ഥാപനങ്ങളെ സേവിക്കുകയാണെന്ന് PTI തൊഴിലാളികൾ ആരോപിച്ചു. സ്വാബി ജഹാംഗീര റോഡിൽ MNA Shahram തരകായ് പറഞ്ഞു, ഇസ്ലാമാബാദിലെ കോടതികളിൽ തീവ്രവാദികളെ ഒരിക്കലും വിചാരണ ചെയ്തിട്ടില്ല. പക്ഷേ ജനങ്ങളെ സേവിക്കുന്നതിൽ നിന്ന് അവരെ തടയാൻ PTI നേതാക്കളെ അവിടെ വിചാരണ ചെയ്തിട്ടുണ്ട്. മുഹമ്മദിലെ മിയാൻ മണ്ഡി ബസാറിൽ MNA Sajid Khan, MPA Muhammad Isran എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളനം പാകിസ്ഥാന്റെ ഭരണഘടനയ്ക്കും ജുഡീഷ്യൽ കീഴ്വഴക്കത്തിനും വിപുലീകരണ പദ്ധതിക്കും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമെന്ന് അവർ വിശേഷിപ്പിച്ചതിനെതിരെ റാലി നടത്തി. കരിങ്കൊടികൾ വീശി പ്രതിഷേധക്കാർ 27-ാം ഭേദഗതി പിൻവലിക്കൂവെന്നും ഭരണഘടന നീണാൾ വാഴട്ടെ എന്നും ആക്രോശിച്ചു. പാകിസ്ഥാൻ തെഹ്രീദി ഇൻസാഫിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് തടയുന്നതിനാണ് ഈ ഭേദഗതി രൂപകൽപ്പന ചെയ്തതെന്ന് MNA Khan അവകാശപ്പെട്ടു. ഇമ്രാൻഖാന്റെ സഹോദരിമാരോടുള്ള പെരുമാറ്റം സഹിഷ്ണുതയ്ക്ക് അപ്പുറമായിരുന്നുവെന്ന് ഇസ്രാർ പങ്കെടുത്തവരോട് പറഞ്ഞു. സ്ഥാപനം PTIയെ പൂർണ്ണമായും തകർക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തറപ്പിച്ചു പറഞ്ഞു. ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്താൻ ഭരണഘടനാ അധികാരികൾ ഫോം 47 ഉപയോഗിക്കുകയാണെന്നും വാദിച്ചു. ബട്ടഗ്രാമിൽ കാരക്കോറം ഹൈവേയിൽ പ്രതിഷേധക്കാർ ഒത്തുകൂടി ഫെഡറൽ സർക്കാരിനെ വിമർശിക്കാൻ പ്ലക്കാർഡുകൾ പിടിച്ചു. പാകിസ്ഥാൻ ഇസ്ലാമിക തത്വങ്ങളിൽ സ്ഥാപിതമാണെന്നും ഉത്തരവാദിത്തം എല്ലാവർക്കും ബാധകമാണെന്നും ജില്ലാ പ്രസിഡന്റ് നിയാസ് മുഹമ്മദ് ഖാൻ ട്രാൻ വാദിച്ചു. 27-ാം ഭേദഗതിയിലൂടെ PML-N സർക്കാർ നിയമത്തിന് മുകളിൽ സ്വയം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നും സർക്കാരിന്റെ ദുർഭരണം, അഴിമതി, ഭരണപരമായ പരാജയങ്ങൾ എന്നിവ മറച്ചുവെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ആരോപിച്ചു. PTIയെയും അതിന്റെ നേതൃത്വത്തെയും മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തെ ഏറ്റവും ജനപ്രിയമായ രാഷ്ട്രീയ ശക്തിയായി പാർട്ടി തുടരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബജൌറിലെ വാർ മാമുഡ് തെഹ്സിയിലെ സെവായ് പ്രദേശത്ത് നടന്ന പ്രകടനത്തിൽ നിരവധി PTI അനുയായികൾ PMLN നേതൃത്വത്തിലുള്ള ഫെഡറൽ സഖ്യത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചതായി ഡോൺ റിപ്പോർട്ട് ചെയ്തു. നിയമ ഭേദഗതിയെ നീതിന്യായ വ്യവസ്ഥയെ കൂടുതൽ തകർക്കാനുള്ള ശ്രമമാണെന്ന് അവർ വിശേഷിപ്പിക്കുകയും ചെയ്തു. പഞ്ചാബിൽ PTIയുടെ മുഖ്യ സംഘാടകനായ ആലിയ ഹംസ എല്ലാ പാർട്ടി ടിക്കറ്റ് ഉടമകളോടും കറുത്ത ബാൻഡുകൾ ധരിക്കാനും പ്ലക്കാർഡുകൾ വഹിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ട് ഏകോപിത പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.